കേരള റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ ഐ എൻ ടി യൂ സി ജില്ലാ കൺവെൻഷൻ നടന്നു. സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Kerala Real Estate Agent Association I N T U C ജില്ലാ കൺവെൻഷൻ നടന്നു. സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നോട്ട് നിരോധനം, അങ്ങനെ നിരവധിയായ നിയമ നിർമ്മാണങ്ങൾ കൊണ്ട്, മാറ്റങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളിൽ ഏറ്റവും സങ്കീർണമായ മേഖല സാമ്പത്തിക രംഗത്തെ അരാജകത്വമാണ്. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി നമ്മുടെ രാജ്യത്തുടനീളം നടന്നിട്ടുള്ളത്. നാമമാത്ര കർഷകരും തൊഴിലാളികളും ജീവനക്കാരും താഴെത്തട്ടിലെ ഏറ്റവും വരുമാനം കുറഞ്ഞ ജീവനക്കാരുമൊക്കെ വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് തൊഴിലാളികളുടെയും കർഷകരുടെയും പ്രശ്നങ്ങൾ അതിസങ്കീർണമാണ്. നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായി വലിയ മാറ്റങ്ങൾക്ക്, വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു കാലഘട്ടം നാം എല്ലാം അറിയുന്നത് പോലെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാലഘട്ടത്തിലാണ്. നമ്മുടെ രാജ്യത്തെവിടെയും സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പരിധിവരെ വില ലഭിച്ചിരുന്ന ഒരു കാലഘട്ടം ആയിരുന്നു അക്കാലം എന്ന കാര്യം നമുക്കറിയാം. ഏറെ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെട്ട കാലഘട്ടം, ഏറെ തൊഴിലാളികൾക്ക് അവരുടെ വേതനം വർദ്ധിപ്പിച്ച ഒരു കാലഘട്ടം. നമ്മുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിച്ച ഏജന്റുമാരെ സംബന്ധിച്ച് അവർക്ക് നമ്മുടെ വിപണി ഉണർന്നതോടെ വിപണി ഉണർന്നതോടെ വസ്തു കൈമാറ്റം കൂടുതൽ വർദ്ധിച്ചതോടെ വിപണി ഏറെ മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ കാലഘട്ടമാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാലഘട്ടം എന്ന കാര്യം നമുക്കറിയാം.
മേഖലാ പ്രസിഡന്റ് തങ്കച്ചൻ വെള്ളറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
മേഖലയാണ് റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ മേഖല. അതിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളാണ് ഇപ്പോൾ പട ദാരിദ്ര്യത്തിലായി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളെ പരിഗണിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ലക്ഷം രൂപ മുതൽ മലയോര പ്രദേശങ്ങളിൽ സ്ഥലം വിൽക്കാനുണ്ട്, കിട്ടാനുണ്ട്, കൊടുക്കാൻ ആൾക്കാർ തയ്യാറുണ്ട്. പക്ഷെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ, സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന താരിഫ് വില പത്ത് ലക്ഷം രൂപയും പന്ത്രണ്ട് ലക്ഷം രൂപയും ഒക്കെയാണ്. ഇതെന്ത് മാനദണ്ഡമാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ സ്ഥലമെടുത്താൽ ഈ സർക്കാർ പറയുന്ന രീതിയിലുള്ള ആ, പിന്നെ പൈസ അടച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. പല കച്ചവടങ്ങളും ഇങ്ങനെ പോയി. അഞ്ച് ലക്ഷം രൂപയൊക്കെ അഡ്വാൻസ് കൊടുത്ത കച്ചവടങ്ങൾ ഈ ഒരൊറ്റ വ്യവസ്ഥ കാരണം ഇല്ലാതെയായി. അപ്പൊ അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ നമുക്കറിയാം, കാട്ടുമൃഗങ്ങളുടെ മറ്റെല്ലാം ശല്യമെല്ലാം കൊണ്ട് പൊറുതി മുട്ടി ജീവിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് എടാണി, ജില്ലാ vice president V V Sasidharan, secretary Jins Mathew, P Janardhanan, K V Mohanan, K K Suresh Kumar, M Ummer, P P Balakrishnan, T P Chandran, Jiji Chacko, A V Narayanan എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റായി സിനു അരീക്കലിനെയും ജനറൽ സെക്രട്ടറിയായി കെ വി സുധികാന്തിനെയും സെക്രട്ടറിയായി കെ എം ഗോപിയെയും വൈസ് പ്രസിഡന്റായി കെ ടി ശ്രീധരൻ എന്നിവരെ തെരഞ്ഞെടുത്തു. കൺവെൻഷന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.